Welcome to Movie Brand. മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത താരപുത്രിയാണ് meenakshi dileep. മലയാള സിനിമാ പ്രേമികളുടെ സ്വന്തം ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകളെന്ന രീതിയിൽ എന്നെന്നും സ്പെഷ്യലാണ് meenakshi. സോഷ്യൽ മീഡിയയിൽ അധികം സജീവമല്ലെങ്കിലും വിശേഷാൽ അവസരങ്ങളിലും മറ്റും പോസ്റ്റുകൾ പങ്കിട്ടുകൊണ്ട് meenakshi എത്താറുണ്ട്. meenakshiയെ വളരെ വിരളമായി മാത്രമാണ് പൊതുവേദികളിൽ കാണാറുള്ളത്. ഇപ്പോഴത്തെ നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിനെത്തിയപ്പോഴെടുത്ത ചിത്രങ്ങൾ എന്ന തരത്തിൽ ശ്രദ്ധിക്കപ്പെടുകയാണ് meenakshiയുടെ ചിത്രങ്ങൾ. ഗോവയിലേക്ക് പോകുകയാണെന്ന വിശേഷം കഴിഞ്ഞ ദിവസം meenakshi പങ്കിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മീനൂട്ടിക്കൊപ്പമുള്ള ഫോട്ടോയുമായി അവന്തിക രഞ്ജിത്ത് എത്തിയത്. ഐശ്വര്യലക്ഷ്മിയെയും meenakshiയെയും മെൻഷൻ ചെയ്താണ് ചിത്രങ്ങൾ സ്റ്റോറിയായി പങ്കിട്ടത്. ഗോവയിലാണെന്ന് വ്യക്തമാക്കിയതോടെയാണ് കീർത്തിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനായി പോയതാണോ എന്ന ചോദ്യങ്ങൾ ഉയർന്നത്. കൂടുതൽ വിശേഷങ്ങളും ചിത്രങ്ങളും പുറത്തുവരുന്നതിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം ഇനി എന്നാണ് meenakshiയുടെ വിവാഹം എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. MBBS ഒക്കെ നേടിയല്ലോ, അടുത്തത് meenakshiയാണോ വിവാഹിതയാകുന്നത്? ഇനി കാണാൻ കാത്തിരിക്കുന്നത് meenakshiയുടെ വിവാഹമാണ്, അന്നെങ്കിലും അമ്മ മഞ്ജു വാര്യരെ വിളിക്കുമോ എന്നെല്ലാം ആരാധകർ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു ബാലതാരമായി സിനിമയിലേക്ക് എത്തി ഇന്ന് ബോളിവുഡിൽ ഉൾപ്പെടെ തന്റേതായ സ്ഥാനമുറപ്പിച്ച കീർത്തി സുരേഷിന്റെ വിവാഹം നടന്നത്. 15 വർഷത്തെ പ്രണയമാണ് പൂവണിഞ്ഞത്. നടിയുടെ ദീർഘകാല സുഹൃത്ത് ആന്റണി തട്ടിലാണ് വരൻ. ഗോവയിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങുകളിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. മാത്രമല്ല, അതീവ സുന്ദരിയായി അണിഞ്ഞൊരുങ്ങിയ നടിയുടെ ചിത്രങ്ങൾ വൈറലായിരുന്നു. തമിഴ് ബ്രാഹ്മണൻ കൾച്ചർ മിക്സ് ചെയ്തുള്ള വിവാഹമാണ് ഇതെന്ന് വ്യക്തമാക്കുന്നത്. കീർത്തിയുടെ അമ്മ മേനക സുരേഷ് തമിഴ് ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നുള്ളതിനാൽ ഈ ആചാരത്തിൽ വിവാഹം നടക്കുന്നത്. കീർത്തി ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ഈ പ്രണയത്തിന്റെ തുടക്കം. അന്ന് ആന്റണി കൊച്ചിയിൽ ബിരുദാനന്തര ബിരുദം പഠിക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ 7 വയസ്സോളം പ്രായവ്യത്യാസമുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം താൻ പ്രണയത്തിലാണെന്ന വിവരം മുൻപ് ചില അഭിമുഖങ്ങളിൽ കീർത്തി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കാമുകനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും കീർത്തി പുറത്തുവിട്ടിരുന്നില്ല. താൻ സിംഗിളാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കീർത്തി സുരേഷ് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ താരം പങ്കുവച്ചിരുന്നില്ല. അതേസമയം ബേബി ജോൺ എന്ന സിനിമയിലൂടെ ബോളിവുഡിലേക്ക് കടക്കുകയാണ് കീർത്തി. വരുൺ ധവാൻ നായകനാകുന്ന ബേബി ജോൺ തമിഴ് ചിത്രം തെറിയുടെ റീമേക്കാണ്. തമിഴിൽ സാമന്ത ചെയ്ത വേഷമാണ് ബോളിവുഡ് റീമേക്കിൽ കീർത്തി ചെയ്യുന്നത്. നടിയുടെ ആദ്യ ബോളിവുഡ് സിനിമയാണ് ബേബി ജോൺ. മാമന്നൻ, ഭോലാശങ്കർ, ദസറ എന്നീ സിനിമകളിലെ കീർത്തിയുടെ പ്രകടനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നടി മേനകയുടെയും നിർമ്മാതാവും നടനുമായ സുരേഷ് കുമാറിന്റെ മകളുമായ കീർത്തിക്ക് ഇന്ന് തമിഴിലും തെലുങ്കിലും എല്ലാമായി സിനിമകളുണ്ട്. മഹാനടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരവും നടിക്ക് ലഭിച്ചിരുന്നു. ദിലീപിന്റെ കുബേരൻ എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച നടി പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലിയിലൂടെയാണ് നായികയാകുന്നത്. പിന്നീടായിരുന്നു തമിഴിലേക്കും തെലുങ്കിലേക്കുമുള്ള ചുവടുവയ്പ്.